നേർച്ചയാക്കൽ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. കാരണം നേർച്ചയാക്കുക എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹുത്തല ഫർളാക്കാത്തൊരു കാര്യം നമ്മൾ സ്വയം ഫർളാക്കുകയാണ്. അപ്പൊ റബ്ബ് എനിക്ക് ഫർളായി നിശ്ചയിച്ചതൊന്നും പോരാ, കുറച്ചും കൂടി ഫർള് വേണം എന്നാണല്ലോ അതിൻ്റെ ഒരു ഒരു ആശയം വരുന്നത്. അതൊരു ശരിയല്ല. അതേപോലെ ശരീരത്തെ ആവശ്യമില്ലാതെ പ്രയാസപ്പെടുത്തലാണ്. അള്ളാഹ് ഫർളാക്കാത്തൊരു കാര്യം നമ്മൾ ഫർളാക്കി, പിന്നെ അത് ചെയ്യാൻ പോലെ അതിന് നിർബന്ധമായി മാറി. അപ്പൊ അവിടെയൊക്കെ ശരീരത്തിനെ റബ്ബ് നിശ്ചയിച്ചിട്ടില്ലാത്തൊരു വഴിയിൽ ശരീരത്തിന് ഭാരം കൊടുക്കൽ അതിലുണ്ട്. അതൊക്കെ റബ്ബിനോടുള്ള ഒരു അദബ് കേട് അതിൽ വരുന്നു. അത് കൂലി കിട്ടാൻ വേണ്ടിയാണെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടിയാണെങ്കിലും തന്നെയും അത്തരം നേർച്ചകൾ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. ഇനി കൂലി കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഭൗതികമായ മറ്റു ചില നേട്ടങ്ങൾ കിട്ടാനാണെങ്കിലോ ഏതായിരുന്നാലും അതൊട്ട് പ്രോത്സാഹനജനകം അല്ലതാനും. അതായത് പിന്നെ രോഗം മാറാൻ വേണ്ടി, കടം വീടാൻ വേണ്ടി, മുറാദ് ഹാസിലാകാൻ വേണ്ടി ഒക്കെ നേർച്ചയാക്കുക. അവിടെ ഭൗതികമായ ഒരു ലാഭം കൂടി അതിൽ ഉദ്ദേശിക്കുന്നു. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടെ അവിടെ വകുപ്പ് മാറി. കാരണം അവിടെ ഒരു സബബാക്കി മാറ്റി. സബബായി നിശ്ചയിച്ചിട്ടില്ലാത്ത ഒന്നിനെ സബബാക്കി അവൻ സ്വയം കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേർച്ച നേരിടേണ്ടതില്ല, നേർച്ച കൊണ്ട് വിധിയിൽ മാറ്റം വരികയില്ല എന്ന് പ്രത്യേകമായി നബി തങ്ങൾ പഠിപ്പിച്ചതും ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ്. ആവട്ടെ, ഏതായിരുന്നാലും പറഞ്ഞു വന്നത് തഖ്വ എന്ന് പറയുമ്പോൾ റബ്ബിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കലാണ് തഖ്വ. അതാണ് ഇംതിസാലു അവാമിരില്ല വജ്തിനാബു നവാഹിഹി. റബ്ബിന്റെ കൽപ്പനകളെ ശിരസാ വഹിക്കലും അവന് വിലക്കിയ കാര്യങ്ങളെ ഒഴിവാക്കലുമാണ് തഖ്വ. അപ്പൊ സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒന്നാമത്തെ കാരണമായി പഠിപ്പിച്ചത് തഖ്വയാണ്, റബ്ബിനെ സൂക്ഷിക്കുക.